IQ Plus Interior and Electronics.
അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ അപേക്ഷിച്ചെങ്കിലും ലഭിച്ചില്ലെന്ന പരാതിയുമായി വടക്കാഞ്ചേരി കുമ്പളങ്ങാട് സ്വദേശി മേലേപ്പാട് 70-കാരിയായ ഭുവനേശ്വരി അമ്മ. സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ക്ഷേമ പെൻഷനാണ് ഉപജീവന മാർഗം. ഇത് ഭക്ഷണത്തിനും മരുന്നിനും തികയുന്നില്ലെന്നും ഭുവനേശ്വരി അമ്മ പറഞ്ഞു. വർഷങ്ങളായി വീടിനും സ്ഥലത്തിനും വേണ്ടി നഗരസഭയിൽ കയറിയിറങ്ങുന്നുണ്ട്. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നതായും ഇവർ പറയുന്നു.
കുറേ പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇതുവരെ എനിക്കൊരു അപേക്ഷ സ്വീകരിക്കാൻ തന്നിട്ടില്ല. ഒരു സ്ഥലത്തിന് എനിക്ക് വീട് കിട്ടിയിട്ടില്ല സ്ഥലത്ത്.
തനിക്ക് വീടും സ്ഥലവും നൽകിയില്ലെങ്കിൽ നഗരസഭയുടെ മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്ന് ഭുവനേശ്വരി അമ്മ പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭയിൽ നിരവധി പേർ അതിദരിദ്രരായി ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് DCC general secretary K Ajith Kumar ആരോപിച്ചു.
കേരളത്തിൽ അതിദരിദ്രരില്ല, താമസിക്കാൻ സ്ഥലമില്ലാത്ത, കിടപ്പാടമില്ലാത്ത ആരുമില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി അവിടെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞത്. ഈ നിൽക്കുന്ന ഭുവനേശ്വരി അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർക്ക് ആകെയുള്ളത് ഈ മറ്റേ ഇവിടുന്ന് കിട്ടുന്ന പെൻഷനാണ്. വേറെ യാതൊരു വരുമാനവുമില്ല. പലപ്പോഴും സഹോദരി എന്തെങ്കിലും കൊടുത്താലാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. അവർക്ക് സ്ഥലമോ വീടോ ഒന്നുമില്ല. അതിദരിദ്രരുടെ സർവേ വന്നപ്പോൾ ഇവർ ഭുവനേശ്വരി ഈ നഗരസഭയിൽ അപേക്ഷ കൊടുത്തിരുന്നു. വർഷങ്ങളായി ഇങ്ങനെ നടക്കുകയാണ് ഇവർ. ഇവർക്കൊരു സ്ഥലമോ വീടോ കൊടുക്കാൻ ഇതുവരെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.